പരലോകമെന്നത് കേവലം പ്രസംഗിക്കുവാൻ മാത്രമുള്ളതല്ല എന്നത് മൗലവിമാരെ, അനസ് മൗലവി, ഹനീഫ് കായക്കൊടി, നിങ്ങൾക്ക് ആരോഗ്യമുണ്ട്, പടച്ചറബ് നൽകിയ സമർത്ഥമായ നാക്കുണ്ട്. ആ നാവും ആരോഗ്യവും സമ്പത്തും സമയവുമെല്ലാം ചെലവഴിച്ച് മുജാഹിദുകളായ തൗഹീദിന്റെ ആളുകളെ മുശ്രിക്കുകളാക്കി ശിർക്ക് ആരോപിച്ചുകൊണ്ട് കുതന്ത്രങ്ങളും ദുഷിച്ച കളവുകളും പറഞ്ഞ് നടക്കുമ്പോൾ നിങ്ങൾ ആലോചിക്കണം, ഈ സമയമങ്ങ് നമ്മുടെ ശ്വാസം നിലച്ചാൽ, ഖബറിലേക്ക് നമ്മളെ കൊണ്ടുപോയി വെച്ചാൽ അവിടെ തുടങ്ങി നമ്മുടെ യഥാർത്ഥ ജീവിതം. ആ ലോകം നമ്മൾ മുന്നിൽ കണ്ടുകൊണ്ട് പരലോകത്ത് പടച്ചറബിന്റെ കോടതിയിൽ വന്നു നിൽക്കുമ്പോൾ നമ്മുടെ വായക്ക് അല്ലാഹു സീൽ വെക്കുന്ന ആ രംഗം പരിശുദ്ധ ഖുർആൻ പറഞ്ഞു തന്നില്ലേ? അൽ യൗമ നഖ്തിമു അലാ അഫ്വാഹിഹിം വതുകല്ലിമുനാ ഐദീഹിം വതഷ്ഹദു അർജുലുഹും ബിമാ കാനൂ യക്സിബൂൻ. അൽ യൗമ നഖ്തിമു അലാ അഫ്വാഹിഹിം, ഇന്നേ ദിവസം നാം അവരുടെ വായകൾക്ക് സീൽ വെക്കും. വതുകല്ലിമുനാ ഐദീഹിം, അവരുടെ കൈകൾ നമ്മളോട് സംസാരിക്കും. വതഷ്ഹദു അർജുലുഹും, അവരുടെ കാലുകൾ അതിന് സാക്ഷി നിൽക്കും. ബിമാ കാനൂ യക്സിബൂൻ, അവർ പ്രവർത്തിച്ച, അവർ ചെയ്തുണ്ടാക്കിയ കാര്യങ്ങൾക്ക്. സഹോദരങ്ങളെ, നിങ്ങൾ തൗഹീദ് കൃത്യമായി മനസ്സിലാക്കി പറഞ്ഞു കൊടുത്തു. ഷിർക്കിന്റെ ആക്ഷേപങ്ങളും ആരോപണങ്ങളും നിങ്ങൾക്ക് അഥവാ മുജാഹിദുകൾക്ക് നേരെ എതിരാളികൾ ഉന്നയിച്ചപ്പോൾ അതിന് വ്യക്തവും കൃത്യവുമായ മറുപടികൾ നിങ്ങൾ നൽകി. പക്ഷേ പിന്നീട് നിങ്ങൾ ആ ആദർശത്തെ അട്ടിമറിച്ചുകൊണ്ട് അതേ പാതയിലേക്ക് മാറി നിന്ന് അവർ വിളിച്ചു പറഞ്ഞ അതേ കളവും ആരോപണങ്ങളും നിങ്ങൾ പറയുമ്പോൾ മരണം എന്നത് യാഥാർത്ഥ്യമാണ്, പരലോകം എന്നത് സത്യമാണ്. അവിടെ നമ്മൾ വരുമ്പോൾ പടച്ചറബിന്റെ മുന്നിൽ എന്തു പറയുമെന്നുള്ള കാര്യം ഞാനും നിങ്ങളും ആലോചിക്കേണ്ടതുണ്ട്. സഹോദരങ്ങളെ, ഖുർആൻ പറഞ്ഞതുപോലെ മാ യൽഫിദു മിൻ ഖൗലിൻ ഇല്ലാ ലദൈഹി റഖീബുൻ അതീദ്, ഒരു വാക്ക് പോലും നമ്മൾ ആരും ഉച്ചരിക്കുന്നില്ല റഖീബിന്റെയും അതീദിന്റെയും സാന്നിധ്യത്തിലല്ലാതെ. പടച്ചറബ് കൃത്യമായി അതറിഞ്ഞും നിരീക്ഷിച്ചിട്ടുമല്ലാതെ, അള്ളാഹുവിന്റെ മലായിക്കത്തുകൾ അത് രേഖപ്പെടുത്തിക്കൊണ്ടല്ലാതെ ഒരു വാക്ക് പോലും നമുക്ക് ഉരിയാടുവാൻ സാധിക്കുകയില്ലെങ്കിൽ ബോധത്തോടുകൂടി തിരിച്ചറിഞ്ഞ് ന്യായീകരിച്ച് ഉൾക്കൊണ്ട ആ സത്യത്തിനെതിരിൽ ഇന്ന് നിങ്ങളെ പറയുവാൻ പ്രേരിപ്പിക്കുന്ന ചേതോ വികാരങ്ങൾ എന്താണ്? ഞങ്ങളെക്കുറിച്ച് ശിർക്ക് പ്രചാരകർ, ജിന്നിനെ വിളിച്ചു തേടുന്നവർ എന്നെല്ലാം നിങ്ങൾ പറയുമ്പോൾ സഹോദരങ്ങളെ, അതെല്ലാം പടച്ചറബിന്റെ കോടതിയിൽ ചോദ്യമായി വരും, വിചാരണയായി വരുമെന്നുള്ള കാര്യം നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ഏതെങ്കിലും ആളുകൾ നേതാക്കന്മാർ പറഞ്ഞത് കേട്ട് റാൻമൂളികളായി അവരുടെ കൂടെ കൂടിയിട്ടുണ്ടെങ്കിൽ അവരും കൂടി ചിന്തിക്കണം. ഞാൻ തുടക്കത്തിൽ ഓതി വെച്ച ആയത്ത് വിശുദ്ധ ഖുർആനിലെ രണ്ടാം അധ്യായം സൂറത്തുൽ ബഖറയിലെ 166 167 ആയത്തുകൾ നമുക്ക് കൂടി ബാധകമായ ആയത്തുകളാണ്. മുജാഹിദുകളായ നമുക്കെല്ലാവർക്കും ബാധകമാണ്. നമ്മൾ സാധാരണ ഖുറാഫികൾക്കെതിരിൽ, സുന്നികൾക്കെതിരിൽ, അവരുടെ നേതാക്കന്മാരുടെ പണ്ഡിതന്മാരുടെ പിന്നാലെ കണ്ണടച്ചു പോകുന്ന, അന്ധമായി അനുകരിച്ചു പോകുന്ന ആളുകൾക്കെതിരിൽ ഓതിക്കേട്ടിട്ടുള്ള, ഉന്നയിച്ചിട്ടുള്ള ആയത്താണെങ്കിൽ ആ ആയത്തിന്റെ അർത്ഥം മനസ്സിലാക്കി നമ്മളൊന്ന് വിലയിരുത്തണം. ഇതുപോലെയുള്ള കളവും അതേപോലെ തന്നെ അബദ്ധജടിലങ്ങളായ ആരോപണങ്ങളും എഴുന്നള്ളിച്ച് നടക്കുന്ന ആളുകളെ താങ്ങി നിൽക്കുമ്പോൾ, അവരുടെ മൂട് താങ്ങികളായി നിൽക്കുമ്പോൾ നമ്മൾ ആലോചിക്കണം, പരലോകത്ത് എന്തായിരിക്കും ഇതിന്റെ എല്ലാം ഹിസാബ്, ഇതിന്റെ എല്ലാം കണക്കും വിചാരണയും എങ്ങനെയായിരിക്കും? അള്ളാഹു പറഞ്ഞു, ഇത് തബറ അല്ലദീന തുബിഉ മിനല്ലദീന തബഉ. നേതാക്കൾ അനുയായികളിൽ നിന്ന് വേറിട്ട് ഒഴിവ് പറഞ്ഞു പോകുന്ന ദിവസം. വറഅഉൽ അദാബ വതഖത്തഅത് ബിഹിമുൽ അസ്ബാബ്. കത്തിയാളുന്ന നരകം, അള്ളാഹുവിന്റെ ശാപകോപങ്ങൾ, ശിക്ഷകൾ അവർ നേരിൽ കാണുമ്പോൾ നേതാക്കന്മാരും അനുയായികളും തമ്മിലുള്ള എല്ലാവിധ ബന്ധങ്ങളും വിച്ഛേദിച്ച് അത് അറ്റുപോകുന്ന ആ രംഗം. വഖാലല്ലദീന തബഉ, അന്ന് പിൻപറ്റിയ അനുയായികൾ പറയും, ലൗ അന്ന ലനാ കർറതൻ ഫനതബറഅ മിൻഹും കമാ തബറഉ മിന്നാ. പടച്ചവനെ, ദുനിയാവിലേക്കൊരു തിരിച്ചുപോക്കിനുള്ള അവസരം നീ ഞങ്ങൾക്ക് നൽകുമായിരുന്നുവെങ്കിൽ ഇന്ന് ഇവർ ഞങ്ങളെ കൈവിട്ട് പോയതുപോലെ, പോകുന്നത് പോലെ ഞങ്ങളും അവർക്കൊരു പാഠം പഠിപ്പിക്കുമായിരുന്നു. പക്ഷേ ദുനിയാവിലേക്ക് തിരിച്ചു വന്നുകൊണ്ട് ഒരു പ്രതികാരം ചോദിക്കാൻ, ഒരു വാശി തീർക്കുവാൻ, ഒന്ന് തിരുത്തുവാനുള്ള അവസരമുണ്ടാവുകയില്ല. പരിശുദ്ധ ഖുർആൻ തന്നെ പറഞ്ഞതാണ്, കദാലിക യുരീഹിമുല്ലാഹു അഅമാലഹും ഹസറാത്തിൻ അലൈഹിം. അവർ ചെയ്തു കൂട്ടിയ കർമ്മങ്ങൾ അവർക്ക് തന്നെയും ഖേദവും നഷ്ടവുമായി കൊണ്ട് പടച്ചറബ് അവർക്ക് കാണിച്ചു കൊടുക്കും. അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. വമാഹും ബിഖാരിജീന മിനന്നാർ. അള്ളാഹു ഒരുക്കിയിട്ടുള്ള ആ നരകശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടുവാൻ, പുറത്തു കടക്കുവാൻ അവർക്കൊരിക്കലും സാധിക്കുകയില്ല എന്ന് ഖുർആൻ പറഞ്ഞതിൽ നമ്മൾ പെട്ടുപോകാതിരിക്കാൻ, മരണം നമ്മുടെ മുന്നിൽ എത്തുന്നതിന് മുമ്പ്, റൂഹ് നമ്മുടെ തൊണ്ടക്കുഴിയിൽ എത്തുന്നതിന് മുമ്പ് ആത്മാർത്ഥമായി ആലോചിക്കണം. ഈ ശബ്ദം ശ്രവിക്കുന്ന എല്ലാ മുജാഹിദ് സുഹൃത്തുക്കളോടുമായി എനിക്ക് പറയുവാനുള്ളത് അതാണ്.